ജോലിയും വീടും കുടുംബവും എല്ലാം ആയതോടെ സഹോദര സ്നേഹം അറ്റുപോയി. ഗ്രാമീണ ജീവിതത്തിൻ്റെ ജീവനായിരുന്ന സഹോദരങ്ങൾ തമ്മിലുള്ള ഊഷ്മളമായ സ്നേഹം നാഗരികത വിഴുങ്ങിക്കളഞ്ഞു. പരസ്പര സ്നേഹവും കരുതലും തുളുമ്പി നിന്ന കൗമാര യൗവന ഓർമ്മകളാണ് ഈ ചെറു കവിത.
കവിത സഹോദരൻ. സോദരാ, നീ ഇപ്പോൾ ഓർക്കുന്നുണ്ടോ ഇന്ന് അച്ഛൻ മരിച്ചതിനോർമ്മയല്ലേ? എത്രയോ നാളായി നമ്മൾ വളർന്നതാം വീടിൻ വരാന്തയിൽ കൂടിയിട്ട്. അച്ഛനും അമ്മയും മക്കളെല്ലാവരും ഒന്നിച്ചിരുന്നൊരു വട്ടമില്ലേ? ഓടിട്ട വീടിൻ്റെ കോലായിൽ വന്നിരുന്നുച്ചത്തിൽ പാടുന്ന പാട്ടുമില്ലേ? വീടിൻ തൊടിയിലെ പുളിമരച്ചോട്ടിലും കമുകിൻ പറമ്പിലെ മാടത്തിലും കഞ്ഞിയും കറികളും വെച്ചു കളിച്ചതും ചാത്തൻചിറയുടെ വക്കിലെ പൊന്തയിൽ ചൂണ്ടയുമായിരുന്നിത്തിരി മീനെ പിടിക്കുവാനഞ്ഞതും കമ്മട്ടിപ്പശ കൊണ്ട് വർണ്ണക്കുമീളകൾ ഊതിപ്പറപ്പിച്ച് ഏറെ രസിച്ചതും കാലവർഷത്തിലെ പെരുമഴക്കാലത്ത് കുത്തിയൊഴുകുന്ന തോട്ടിലെ വെള്ളത്തിൽ തെങ്ങിൻ പൊതുമ്പു വള്ളം തുഴഞ്ഞുകൊണ്ടൊത്തിരി സ്വപ്നങ്ങൾ ഒന്നിച്ചു നെയ്തതും പാടത്തും തൊടിയിലും തോട്ടിലും മേട്ടിലും കൂട്ടരോടൊത്തു നാം കാലികൾ മേച്ചതും ചീട്ടു കളിച്ചതും വെള്ളത്തിനടിയിലൂടൂളിയിട്ടഞ്ഞുമർന്നു കിടന്നതും ഓർമ്മയുണ്ടോ എൻ്റെ സോദരാ, ഓർമ്മയുണ്ടോ എൻ്റെ സോദരാ? ഞാനിന്നും ഇന്നെന്ന പോലെല്ലാം ഓർത്തുപോയി. കൊല്ലപ്പരീക്ഷകൾക്കൊടുവിലായി നമ്മളാ പാടത്തൊരു കിണർ കുത്തിയല്ലോ. ആ കിണറിൽ നിന്നും ഉറവെടുത്താദ്യത്തെ വെള്ളം കുടിച്ചതും നമ്മളല്ലേ. മധ്യവേനൽക്കാലം അവധികൾക്കൊക്കെയും പെരുന്നാളും ഉത്സവവും കൂടി നമ്മൾ മൈതാനത്തുയരുന്ന സ്റ്റേജിനു മുൻപിലായി കൂട്ടരോടൊത്തു നാം ചേർന്നിരുന്നു. സ്റ്റേജിൽ നിന്നുയരുന്ന താളപ്പിഴകളെ കൂക്കുവിളികളാലാർത്തു നമ്മൾ. എവിടെല്ലാം എന്തെല്ലാം ലഭ്യമായിടിലും ഗ്രാമത്തിൻ നൈർമല്യം വേറെയല്ലേ. നമ്മുടെ ഗ്രാമീണ നന്മകൾ നാം മറന്നോ? ഓണക്കാലത്തൊരു പൂക്കളം തീർക്കുവാൻ പൂക്കളും തേടി നടന്നു നമ്മൾ. കാലികൾക്കൊക്കെയും സദ്യ കൊടുക്കുവാൻ തേങ്ങയും മധുരവും നൽകി നമ്മൾ. ഓർമ്മയുണ്ടോ എൻ്റെ സോദരാ, ഓർമ്മയുണ്ടോ എൻ്റെ സോദരാ? ഞാനിന്നും ഇന്നെന്ന പോലെല്ലാം ഓർത്തുപോയി. ഓർമ്മകൾക്കൊപ്പം പൊഴിക്കുവാൻ ഒരു തുള്ളി കണ്ണുനീരെങ്ങാനും ബാക്കിയുണ്ടോ? ഓർമ്മകൾക്കൊപ്പം പൊഴിക്കുവാൻ ഒരു തുള്ളി കണ്ണുനീരെങ്ങാനും ബാക്കിയുണ്ടോ?